Hi all, welcome to Football Arena. അടുത്ത വർഷം നടക്കുന്ന വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ മുറുകുകയാണ്. ആരായിരിക്കും അടുത്ത വർഷത്തെ World Cup നേടുക എന്ന വിശകലനങ്ങളും അതുപോലെ തന്നെ വ്യാഖ്യാനങ്ങളുമൊക്കെ ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. കിരീട ഫേവറേറ്റുകളെ ഓരോരുത്തരായി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. Argentina, Spain, ഫ്രാൻസ് എന്നിവർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ കിരീട സാധ്യതകൾ കൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ Brazil ഇന് കിരീട സാധ്യത കൽപ്പിക്കുന്നവർ നിരവധിയാണ്. England ഇന്റെ പരിശീലകനായ തോമസ് Tuchel ഇപ്പോൾ 3 കിരീട ഫേവറേറ്റുകളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതായത് Spain, Argentina, Brazil ഈ 3 ടീമുകളെയാണ് Tuchel ഇപ്പോൾ കിരീട ഫേവറേറ്റുകളായിക്കൊണ്ട് പരിഗണിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വരുന്ന 2026 വേൾഡ് കപ്പിലെ ഏറ്റവും വലിയ ഫേവറേറ്റുകളായി ഞാൻ പരിഗണിക്കുന്നത് Spain, Argentina, Brazil എന്നിവരെയാണ്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കൂടാതെ ഞങ്ങൾ അഥവാ England ചാലഞ്ചേഴ്സ് ആയിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് ആദ്യം വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പിക്കേണ്ടതുണ്ട്. ഇതാണ് England ഇന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, യൂറോപ്പിലെ World Cup യോഗ്യതാ മത്സരങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം Argentina യും Brazil ഉം ഒക്കെ വേൾഡ് കപ്പിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. Brazil കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ പതിയെ പതിയെ ആ ഒരു പഴയ മികവിലേക്ക് തിരിച്ചെത്തുകയാണ്. അതേസമയം Argentina യാവട്ടെ മികച്ച പ്രകടനം ഇപ്പോഴും തുടരുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.